Hi, welcome to my channel. ഇനി നമുക്കേ നല്ലൊരു മുട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അത് മുട്ടയൊന്നും ചേർക്കാതെ നമ്മൾ മുട്ടയപ്പം ഉണ്ടാക്കാം. അതായത് സുർക്കയെന്നും മുട്ട സുർക്കയെന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൂടെ ഒരു മുട്ടക്കറി. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫുൾ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് പച്ചരി നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്താണ്. പിറ്റേന്ന് രാവിലെ നമ്മളതെടുത്ത് വെള്ളമൊക്കെ തോരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്ന് സ്പൂൺ ചോറ് കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് രാവിലത്തെ കാപ്പിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തത്. നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അധികം അങ്ങ് തിക്കായി പോവാനും എന്നാൽ ലൂസായി പോവാനും പാടില്ല. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ഉപ്പൊക്കെ പറ്റത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് രാവിലത്തെ വെയിൽ മുഴുവനും കറക്റ്റായിട്ട് നമ്മുടെ അടുക്കളയിലോട്ടാണ് കയറുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഇത് കാണാൻ പറ്റത്തില്ല. അവിടെ ഇവിടെയായിട്ട് ഒരു ലൈറ്റും ഈ വെയിലിൻ്റെ പ്രകാശവും കൂടെ കൊണ്ടിട്ട് ഒരു സൺഷെയ്ഡാണ്. നമ്മളത് എണ്ണയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അത് കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അല്പനേരം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇത് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. നമ്മുടെ മുട്ടയില്ലാത്ത മുട്ടയപ്പം നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല മുട്ട പോലെ ഇരിക്കുന്ന നമ്മുടെ മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ മുട്ടയപ്പം. അത് നല്ല ഇറച്ചിക്കറീൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ മുട്ടയപ്പം ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പൊരിച്ചെടുക്കാം. വളരെ എളുപ്പമുള്ള പരിപാടിയാണ് ഈ മുട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ സൂപ്പറായിട്ടിങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള നമ്മുടെ മുട്ടയപ്പങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഒരു മുട്ടക്കറി കൂടെ നമുക്കുണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഞാൻ ഇന്ന ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേന് ഒരു രണ്ട് സവാള അരിഞ്ഞത് അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു മുട്ടയപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് രണ്ട് പച്ചമുളക് ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. അപ്പം നമ്മുടെ ലാസ്റ്റ് മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് മുട്ട എടുത്ത് അതൊന്ന് പുഴുങ്ങിയെടുത്തതാണ്. അതൊന്ന് കീറി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ടക്കറിയും മുട്ട അപ്പവും റെഡി ആയിട്ടുണ്ട്.
ലൈക്ക് ചെയ്യണമേ, എല്ലാവരും ലൈക്ക് ചെയ്യണമേ.
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.